അപ്പോൾ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് മാളുവിൻ്റെ വീട്ടിലത്തെ നോമ്പ് തുറയായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ പോണു. ഓക്കെ.
രാജിമ്മ, പോയിട്ട് വരാം.
അപ്പോൾ രണ്ടാളും കൂടി പോയിട്ട് വായോ?
പോയിട്ട് വരാമോ?
ഞങ്ങളൊരു 6 മണിയൊക്കെ ആകുമ്പോൾ എത്താം, 6:15-ഒക്കെ ആകുമ്പോഴേക്കും. ശരി, പോകുമ്പോൾ അങ്ങോട്ട് പോയിക്കോട്ടെ കൂടെ.
കുടുംബശ്രീ പോയിട്ട് കൊള്ളാം.
ആ, ഓക്കേടാ.
ശരി ശരി ദാദിമ.
അങ്ങനെ ഞങ്ങൾ ഫ്രൂട്ട്സ് കടയിൽ കയറി അത്യാവശ്യം കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ച് പിന്നെ ഞങ്ങൾ ബേക്കറിയിലും കയറി. അങ്ങനെ മാളുവിൻ്റെ വീട്ടിലെത്തി. മാളും നന്നിനിയും വർത്താനം പറഞ്ഞ് പോണതാണ്. മാളുവിൻ്റെ അത്തിയും ഞങ്ങളുടെ മറ്റത്തൂര് പള്ളിയിലത്തെ ഫോട്ടോ ആണ് കേട്ടോ.
നല്ല പള്ളി.
ഈ കാണുന്ന ഫോട്ടോ നമ്മുടെ മാളുവിൻ്റെ അനിയത്തിയും ഭർത്താവുമാണ്. മൈലാഞ്ചി പൂത്ത് നിൽക്കുക, ചെറുതായിട്ട് മഴയുണ്ട്. കല്യാണത്തിന് മുന്നേ മാളുവിൻ്റെ കൂട്ടുകാരനാണ് കേട്ടോ ഈ ടിവിയുടെ മുകളിൽ കയറിയിരിക്കുന്നത്. വാവാച്ചി ഉണ്ടാക്കിയ പഴംപൊരിയാണ്. ആ, വാവാച്ചിയുടെ പഴംപൊരി സ്പെഷ്യൽ. പിന്നെ പരിപ്പ് വട, ഉഴുന്ന് വട. ഇത് സബീന ഉണ്ടാക്കിയതാന്ന് തോന്നുന്നുണ്ട്. ഞാൻ തണ്ണി മത്തങ്ങ, ആപ്പിൾ, മുന്തിരി, ഈന്തപ്പഴം. ഇതൊരു ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്, ഷെയ്ക്ക് അടിച്ച് വെച്ചിട്ടുണ്ട്, ഷെയ്ക്ക് അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ എനിക്ക് നാരങ്ങ വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് നാരങ്ങ വെള്ളം ആളെടുത്ത് വെച്ചു. പിന്നെ അപ്പം കേട്ടോ. ആ, പത്തിരി മേടിച്ചിട്ടുണ്ട്. ആ, പിന്നെ കറികൾ വന്നുകൊണ്ടിരിക്കണം കേട്ടാ. പിന്നെ ചായ ഉണ്ട്. പിന്നെ നന്നിമ്മ കേട്ടാ. നന്നിമ്മ, ആളെന്നെ നന്നിമ്മ. ആ, നന്നിമ്മയുടെ സ്പെഷ്യൽ സേമിയ പായസം. മാളു, ബാങ്കുവിളി കേൾക്കൂലേ?
ആ, കേക്ക്.
കേട്ടില്ലെങ്കിലാ?
കേക്ക് കേക്കില്.
ഏ മാളു, നെയ്ച്ചോറ്, ബീഫ് കറി, മട്ടൻ, കച്ചമ്പർ, അച്ചാറ്. മാളുവിൻ്റെ അമ്മയുടെ പ്രിപ്പറേഷനാണ്. അല്ലാ, ഇനി പത്തിരിയും പാലപ്പൊക്കെ ഞാൻ എങ്ങനെ കഴിക്കുമെന്നാണ് ആലോചിക്കുന്നത്. നമ്മുടെ മാളുവിൻ്റെ അമ്മ എൻ്റെ ക്ലാസ്മേറ്റും കൂടിയാണ് കേട്ടാ. ആള് വരാതിരിക്കുകയായിരുന്നു, ഞാൻ എന്തായാലും വരുത്തിച്ചു ആളെ. അപ്പോ എൻ്റെ കൂട്ടുകാരനെ എവിടെ? അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ചെറിയൊരു വിശേഷങ്ങൾ കേട്ടോ. ഓക്കെ.